ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്നത് ആധുനിക കാലഘട്ടത്തിൽ പല വേഗതയേറിയ മാറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ച നൂറ്റാണ്ട് എന്ന് നിസ്സംശയം പറയാം. സിനിമയെ സംബന്ധിച്ച് അവതരണത്തിലും പ്രമേയത്തിലും സാങ്കേതിക വിനിമയത്തിലും എല്ലാം പ്രകടമായ മാറ്റം ലോകമെങ്ങും സംഭവിച്ചു. അത് മലയാള സിനിമയിലും ഏറെ ഗുണകരമായി. ഒരു നൂറ്റാണ്ട് പിറന്ന് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുക എന്നത് ഒരു വ്യവസായത്തെ സംബന്ധിച്ച് ഒരു നാഴികക്കല്ലാണ്. സിനിമയുടെ ദൃശ്യഭാഷയിൽ കാതലായ മാറ്റങ്ങൾ സംഭവിക്കുകയുണ്ടായി. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ മലയാള സിനിമയുടെ കണക്കുകളൊന്ന് പരിശോധിച്ചാൽ ഉദ്ദേശം മൂവായിരത്തിന് മുകളിൽ ചിത്രങ്ങൾ നിർമ്മിച്ച് തിയേറ്ററിൽ റിലീസ് ചെയ്ത സമയമായിരുന്നു ഇത്. ഇത് കേരള ഫിലിം ചേംബറിൽ ലഭ്യമായ ഔദ്യോഗിക കണക്കാണ്. അതിന് പ്രകാരം രണ്ടായിരത്തി അഞ്ഞൂറോളം നിർമ്മാതാക്കൾ ഈ കാലയളവിൽ ചിത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഏകദേശം എണ്ണായിരം കോടി രൂപയോളം മലയാള സിനിമയിൽ മുതൽ മുടക്ക് വന്നിട്ടുണ്ടെന്ന് കണക്കാക്കാം. അതുവഴി ഒട്ടനവധി അഭിനേതാക്കൾ, സാങ്കേതിക പ്രവർത്തകർ, മറ്റ് കലാകാരന്മാർ ഉൾപ്പെടെ നിരവധി പേർ മലയാള സിനിമയിലൂടെ ലോക സിനിമയ്ക്ക് ലഭിക്കുകയുണ്ടായി. തൊഴിലിടം എന്നത് കണക്കാക്കിയാൽ ലക്ഷങ്ങൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ നൽകുന്ന ഇടമായി ഈ വ്യവസായം തുടരുന്നു. അനലോഗ് സംവിധാനത്തിൽ നിന്നും സെല്ലുലോയിഡ് സംവിധാനത്തിൽ നിന്നും ഡിജിറ്റൽ രീതിയിലേക്ക് മാറിയപ്പോൾ പ്രേക്ഷകരെ സംബന്ധിച്ച് അത് ആസ്വാദന മികവിന് കൂടുതൽ മിഴിവേകി. ലോകത്തെ ത്രസിപ്പിക്കുന്ന, ആനന്ദിപ്പിക്കുന്ന മികച്ച ഒരു വിനോദോപാധിയാണ് സിനിമ. മലയാള സിനിമയെ സംബന്ധിച്ചൊരു വൻ വ്യവസായമായി നിലകൊള്ളുമ്പോൾ നഷ്ടങ്ങളുടെ കണക്കുകൾ തുടരെ ഉണ്ടാകുന്നത് ഒട്ടും ആശാവഹമല്ല. അതിനുള്ള പ്രതിവിധി വ്യവസായത്തിൽ തന്നെയുണ്ട്. സാമ്പത്തിക അച്ചടക്കം, മികച്ച ഉള്ളടക്കം, സമയബന്ധിതമായി പ്രൊജക്ടുകൾ തീർക്കുക എന്നത് ഈ വ്യവസായത്തിലും തൊഴിലിലും ഏർപ്പെട്ടിരിക്കുന്നവർ കടമയാക്കണം. ഈ കാര്യങ്ങളിൽ സിനിമാ സംഘടനകളുടെ കൃത്യമായ ഏകോപനവും മേൽനോട്ടവും ഒപ്പം സർക്കാരുകളുടെ കാര്യമായ കരുതലും ഉണ്ടെങ്കിൽ മലയാള സിനിമ ലോക സിനിമയുടെ തന്നെ നെറുകയിലെത്താൻ സാധിക്കുന്ന ഒരു വ്യവസായമാണ്. പ്രതിസന്ധികൾ സ്വാഭാവികമാണ്. അതിനെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങാൻ ഉറപ്പായും നമ്മൾക്ക് പറ്റും. കൂടുതൽ മികവോടെ, ലാഭത്തോടെ എന്നും മലയാള സിനിമ പ്രേക്ഷകന് ആസ്വാദനത്തിന്റെ ഒരു പുതിയ പതിപ്പ് നൽകിക്കൊണ്ട് മികവ് നൽകാൻ കഴിയട്ടെ എന്ന ശുഭപ്രതീക്ഷയോടെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ അടുത്തൊരു ഘട്ടത്തെ നമുക്ക് വരവേൽക്കാം.